ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ 4 മണിക്ക് ചായക്ക് കടിയൊക്കെ ആയിട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഴം വെച്ചിട്ടുണ്ടാക്കുന്ന സ്നാക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പഴമൊക്കെ പഴുത്തിട്ട് പിന്നെ കഴിയാണ്ട് ഫ്രിഡ്ജിലും ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ പഴം കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ കറുത്തിരിക്കുന്ന പഴമാണ്, പക്ഷെ ഉള്ളിൽ അങ്ങനെ ചീഞ്ഞ് പോയിട്ടൊന്നുമില്ല കേട്ടോ. അതെല്ലാം തോല് കളഞ്ഞതിന് ശേഷം ഞാനതൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര, ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ഏലക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരക്കുക. ആ പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റാവട്ടെ. അപ്പോൾ നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ബ്രെഡാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ മേലത്തെ ബ്രെഡൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ സാധാരണ ഉപയോഗിക്കില്ല, ചിലപ്പോൾ കളയുമല്ല. എന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചിലപ്പോൾ ഉപയോഗിക്കും. അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. പഴവും പഞ്ചസാരയും ഏലക്കൊക്കെ ചേർത്തിട്ടുള്ള കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ അതിൽ ചേർത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അതിന് ശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂണും കൂടി ചേർക്കേണ്ടി വന്നിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണും കൂടി. അപ്പോൾ മൊത്തം 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അധികം തിക്കാവണ്ട, ഒരു ഇത്തിരി ഒന്ന് ലൂസ് വേണം, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. നിങ്ങൾ നോക്കുക മൈദപ്പൊടി ചേർക്കണത്. അതിന് ശേഷം വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. നല്ല ചൂടായി കിടക്കണ എണ്ണയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാവ് കോരിയിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിലിടണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മേൽഭാഗം പെട്ടെന്ന് ബ്രൗൺ ആയി പോവും, ഉള്ളിൽ വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചിട്ടതിന് ശേഷം ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒന്ന് വീർത്ത് വരും, ചെറുതായിട്ടൊന്ന് വീർത്ത് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. 4 മണിക്ക് ചായക്കടിക്കും, പിന്നെ അതുപോലെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാനിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് നേന്ത്രപ്പഴം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ചെറുപഴം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉള്ളിൽ നന്നായിട്ട് സോഫ്റ്റും പിന്നെ അതുപോലെ പുറത്ത് നന്നായിട്ട് കരിപരിപ്പോട് കൂടിയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമ്മൾ സുലൈമാനിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.